ഹായ് ഫ്രണ്ട്സ്, നമ്മളിത് ഓഫീസിൽ നിന്ന് ലഞ്ച് കഴിക്കാൻ പോയത് കളമശ്ശേരി Reporter channel ഇനടുത്തുള്ള കഫേ ആൻഡ് ഡയറീസിലേക്കാണ്. നമ്മളവിടെ ചെന്നപ്പോൾ കണ്ട രംഗം പറഞ്ഞാൽ നിറച്ചും ഫിഷ് ഐറ്റംസ് ഒരു പാത്രത്തിൽ ഇങ്ങനെ അടുക്കി വെച്ചേക്കുന്നു. അവിടെ ചോറിരിക്കുന്നു, അതിനുള്ള കറികളിരിക്കുന്നു. അങ്ങനെ അവർ അവിടെ അതിനുള്ള പ്രിപ്പറേഷനും കാര്യങ്ങളും അത് വിളമ്പലൊക്കെയാണ്. പക്ഷേ നമ്മളവിടെ ചെന്ന സമയത്ത് വലിയ തിരക്കൊന്നും ഇല്ലാത്തത് കാരണം നമുക്ക് എത്രയും പെട്ടെന്ന് അവിടെ സീറ്റിലിരിക്കാനും ഓർഡർ ചെയ്യാനും സാധിച്ചു. നമ്മൾ ഓർഡർ ചെയ്തത് ബീഫും അതുപോലെ തന്നെ പൊറോട്ടയായിരുന്നു. ഫുഡിനെ പറ്റി പറയുകയാണെങ്കിൽ പൊറോട്ട വളരെ ചെറുതായിരുന്നു. സാധാരണ ഒരു ഒന്നര പൊറോട്ടയിൽ നിൽക്കണം ഞാൻ ഇത് മൂന്ന് പൊറോട്ട കഴിക്കേണ്ട വന്നു. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ഗ്രേവിയും കിട്ടി. നല്ല കൊ നല്ല എന്താ പറയുക, കാണുമ്പോൾ തന്നെ നല്ല ഫ്രൈ ആയിട്ടുള്ള ബീഫുമാണ് വന്നത്. പക്ഷേ കഴിച്ചപ്പോൾ സത്യം പറയാലോ, ഞാൻ ഡിസപ്പോയിൻറ്റഡ് ആയിപ്പോയി. എന്താ പറയുക, ഒന്നാമത് എരിവ്, ഭയങ്കര എരിവായിരുന്നു. രണ്ട്, ബീഫിനൊരു പുകച്ചൊവ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഫ്രണ്ട് ഓർഡർ ചെയ്ത് ബിരിയാണിയാണ്. എങ്ങനെയുണ്ടെന്ന് വെച്ചപ്പോൾ ഇതുവരെ കഴിക്കാത്തൊരു ടേസ്റ്റ് എന്നാവും പറഞ്ഞ്. ഇറങ്ങിയപ്പോഴത്തേക്ക് അവിടെ നല്ല തിരക്കായിട്ടോ. ഇവർക്കൊക്കെ ഇവിടുത്തെ ഫുഡ് ഇഷ്ടമാണ്. ഞാൻ ആദ്യമായിട്ട് കഴിച്ചുകൊണ്ടാണ് എനിക്ക് അത്ര പേഴ്സണലായിട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നീട് നമ്മൾ അവിടെ നിന്ന് ബില്ലും അടിച്ച് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ബൈ.